Hello hi, ഇന്ന് ഞാൻ ഇൻട്രോ ഒന്നും പറയണില്ല. ഇന്നൊരു വെടിക്കെട്ട് വീഡിയോ ആണ്, വെടിക്കെട്ട് കളക്ഷൻ ആണ്. ഞെട്ടങ്ങൾ തയ്യാറായിക്കോളി. അപ്പൊ നമുക്കിന്ന് എന്താണെന്നുള്ളത് കാണാം. അപ്പൊ ഞാനിന്ന് പറഞ്ഞിട്ടുള്ള വെടിക്കെട്ട് സാധനങ്ങളായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കണ്ടോ, കണ്ടടേ, അടിപൊളിയാണ് കേട്ടോ. നമ്മള് അപ്പൊ ഒരുപാട് പേര് പാകിസ്ഥാനി പാകിസ്ഥാനി ചുരിദാർ വന്നിട്ടുണ്ടോ, പാകിസ്ഥാനി ഐറ്റംസ് വന്നിട്ടുണ്ടോ വെച്ചിട്ട് ഒരുപാട് പേര് കമന്റ്സ് ചെയ്തിരുന്നു. അപ്പൊ നമ്മളിന്ന് പാകിസ്ഥാനി ഐറ്റം വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ റേറ്റ് ഞാൻ അവസാനം പറയുള്ളൂ. പക്ഷെ നിങ്ങൾ എന്തായാലും ഞെട്ടും. ഈ റേറ്റിന് നിങ്ങൾക്ക് ഇത് എവിടുന്നും കിട്ടൂല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് കളക്ഷൻ നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് പാകിസ്ഥാനി ഐറ്റംസിൽ നല്ല ഗ്രീൻ ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. നല്ല അടിപൊളി വർക്കാണ്. സാധാ നമ്മുടെ പാകിസ്ഥാനി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടാണ്, നല്ലൊരു കളറാണ്. നമ്മള് ഒരു സാധാ കാണുന്ന ഒരു ഗ്രീൻ അല്ല, നല്ലൊരു ലൈറ്റ് ഒരു വാഴന്തൂമ്പിന്റെ ഒരു ഗ്രീൻ ആണ് കേട്ടോ കാണുന്നത്. ഇതിന്റെ നെക്കിലും ബോഡിയിലൊക്കെ ഉള്ള വർക്ക് നമ്മളെ പാകിസ്ഥാനി വർക്കാണ്. മാത്രല്ല ഈ ടോപ്പിന്റെ എൻഡിൽ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മാത്രല്ല ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. ലൈറ്റ് ഒരു എന്താ പറയാ ഒരു മസ്ലിൻ ടച്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മസ്ലിൻ ടച്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളും നല്ല വീതിയും അത്യാവശ്യം വീതിയും നീളൊക്കെ ഉണ്ട്. അപ്പൊ പാകിസ്ഥാനി ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള പാകിസ്ഥാനി. അപ്പൊ ഇതിന്റെ അടുത്ത കളർ, അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഈ പാകിസ്ഥാനിയിൽ നാല് കളറാണ് വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയണേ, ഇതിന്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് പറയുള്ളൂ, ഇപ്പോഴൊന്നും പറയില്ല, നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോളെ. അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കാൻ പോണ നല്ല വൈറ്റിലാണ് കേട്ടോ. വൈറ്റില് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം പാകിസ്ഥാനി പ്രിന്റ് ആണ്. ഇത് കണ്ടാൽ എല്ലാവർക്കും അറിയാം പാകിസ്ഥാനി പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ കയ്യിലൊക്കെ കണ്ടില്ലേ, പാകിസ്ഥാനി പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് എന്താ പറയാ ഈ നമ്മുടെ മസ്ലിന്റെ ഒരു മിക്സ് ആയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് ആണ് കേട്ടോ. ലൈനിങ് അവൈലബിൾ ആണ്, ഇതിന് ലൈനിങ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. നല്ല വൈറ്റ് പാന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പൊ പാകിസ്ഥാനി എന്നും ട്രെൻഡാണ്. പാകിസ്ഥാനിയാണ് ഇപ്പൊ എല്ലാ പെരുന്നാളിനും ഓണത്തിനും വിഷുവിനൊക്കെ പാകിസ്ഥാനി കിടന്ന് കളിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് നല്ല ബ്രൗൺ ഗോൾഡ് ആണ് കേട്ടോ കാണിക്കാൻ പോണത്. കണ്ടോ, ഒരു ഗോൾഡൻ ടച്ചും ബ്രൗണും ഒക്കെ കൂടി ആയിട്ടുള്ളതാണ് കേട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനിയാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല മസ്ലിൻ മിക്സ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ പാന്റ് കൂടി നോക്കാം.
പാന്റ് പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ ലാസ്റ്റ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് പീച്ചിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് ആണ്. എന്തായാലും പാകിസ്ഥാനിക്ക് നിങ്ങൾക്ക് അറിയാലോ, ആയിരത്തി അഞ്ഞൂറിന് മുകളിലാണ് എല്ലായിടത്തും ഉള്ളത് പാകിസ്ഥാനി. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറയാണ്, നിങ്ങൾ തന്നെ ഒന്ന് മെൻഷൻ ചെയ്യുക എത്ര ഉണ്ടാവും ഇതിന്റെ റേറ്റ്. എന്നാ ഞാൻ പറയട്ടെ, ഇതിന്റെ റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നമ്മുടെ ഡെയിലി യൂസ് പോലെ ഉള്ള ത്രീ പീസ് സെറ്റിന് കൊടുക്കണം ഇന്ന് എഴുന്നൂറും എണ്ണൂറും എന്ന സ്ഥാനത്ത് നമ്മളിത് ഈ പെരുന്നാളിന് കളറാക്കാനും മൊഞ്ചാക്കാനും നിങ്ങൾക്ക് അങ്ങോട്ട് തരികയാണ്. അടിപൊളി കളേഴ്സാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് പാകിസ്ഥാനി അടിപൊളി കളേഴ്സ്. നാല് കളറാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ പാന്റ് പ്ലെയിൻ കളറാണ്. അതുപോലെ ഷോള് പ്രിന്റഡ് ഷോൾ തന്നെ പാകിസ്ഥാനി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം നാല് അടിപൊളി കളേഴ്സ് പാകിസ്ഥാനി ആട്ടോ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് ഞാൻ വീണ്ടും പറയണേ, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. മാത്രല്ല ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഇത് പെരുന്നാള് കളറാക്കാനാണ്. ഇന്നത്തെ വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് നല്ല സന്തോഷമായില്ലേ? അതുപോലെ തന്നെ വീഡിയോ ചെയ്തപ്പോൾ എനിക്കും ഭയങ്കര മനസ്സ് നിറഞ്ഞു കേട്ടോ. കാരണം ചെറിയ പ്രൈസിന് പാകിസ്ഥാനി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നമുക്കത് സന്തോഷമാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളിട്ടോ. മാത്രമല്ല അവിടെ അടുത്തുള്ളവര് നമ്മുടെ Kuttippuram - tirur റോട്ടിൽ നമ്മുടെ ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ നമ്മുടെ ഷോപ്പുള്ളത്, Hiqua Fashion. അപ്പൊ ഇവിടെ വന്നിട്ട് എടുക്കുക. പിന്നെ മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവര് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. ഈ ചെറിയ വിലക്കുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ കളക്ഷനായിട്ട് വീണ്ടും വരും. Okay, bye.